രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
Pandikkad Kudumbashree C D S agri nutri ഗാർഡന്റെ ഭാഗമായി മികച്ച അടുക്കളത്തോട്ടം തയ്യാറാക്കിയവരെ ആദരിക്കലും സി ഡി എസ് പൊതുയോഗവും സംഘടിപ്പിച്ചു. സി എച്ച് ഹാളിൽ നടന്ന പരിപാടി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
അതിൽ നിന്നും ഏറ്റവും നന്നായി പച്ചക്കറി കൃഷി, നമ്മുടെ അടുക്കളത്തോട്ടം പച്ചക്കറി ഉണ്ടാക്കിയ കുടുംബശ്രീ എ ഡി എസ് അംഗങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങും, അതുപോലെ തന്നെ പാലിയേറ്റീവില്, നമുക്കറിയാം, പാലിയേറ്റീവിന്റെ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതൊക്കെ നമ്മളാണ്. അപ്പൊ കുടുംബശ്രീന്റെ നല്ലൊരു തുക സമാഹരിച്ച ഫണ്ട് കൈമാറ്റ ചടങ്ങും കൂടെ ഈ ഒരു പൊതുയോഗത്തിൽ നടക്കുന്നുണ്ട്. ആദ്യമായി ഞാൻ ഈ ആ, പച്ചക്കറി കൃഷി നല്ല രീതിയിൽ ചെയ്ത എല്ലാവരെയും, ഞാൻ ആരൊക്കെ കണ്ടിട്ടില്ല, എല്ലാവരെയും എന്റെ വ്യക്തിപരമായ പേരിലും പഞ്ചായത്തിന്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കാം. നമ്മൾ ഇന്ന് കൃഷി അല്ലെങ്കിൽ കർഷക മേഖലയൊക്കെ പിന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ അമ്മമാരല്ലെങ്കിൽ നമ്മുടെ കുടുംബിനിയായ നമ്മൾ ഒരു പച്ചക്കറി അടുക്കളത്തോട്ടം നല്ല രീതിയിൽ ഉണ്ടാക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ നടപ്പിലാക്കിയ അഗ്രി ന്യൂട്രി ഗാർഡന്റെ ഭാഗമായി മികച്ച രീതിയിൽ അടുക്കളത്തോട്ടം തയ്യാറാക്കിയ അയൽക്കൂട്ടം അംഗങ്ങളെ ആദരിക്കലും സി ഡി എസ് പൊതുയോഗവുമാണ് നടത്തിയത്. ചടങ്ങിൽ മികച്ച രീതിയിൽ അടുക്കളത്തോട്ടം തയ്യാറാക്കിയ എട്ട് അംഗങ്ങളെ ആദരിച്ചു. പാലിയേറ്റീവ് കെയറിലേക്ക് അയൽക്കൂട്ട അംഗങ്ങളിൽ നിന്ന് സമാഹരിച്ച അൻപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ കൈമാറി. C D S president P Shalini അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, T Sridevi, K Krishnaja, K Vijayakumari, N T Surendran, C D S അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.